നമ്മുടെ നാട്ടിൽ പ്രമേഹം വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. ഏറ്റവും വേഗം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ രോഗിയുടെ കാഴ്ച അയാളുടെ ആയുഷ്കാലത്ത് നിലനിർത്താൻ നമുക്ക് സാധിക്കും. റെറ്റിന അഥവാ കണ്ണിൻ്റെ ഉള്ളിലെ നേത്രാന്തർ പടലം, നമ്മൾ സാധാരണ ഭാഷയിൽ കണ്ണിൻ്റെ ഉള്ളിലെ ഞരമ്പ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ചില പ്രത്യേകതരം രോഗങ്ങളാണ് രോഗികൾ കാണാറുള്ളത്. അതിലേറ്റവും സർവ്വസാധാരണമായി നമ്മൾ കാണുന്നത് പ്രമേഹം മൂലമുള്ള നേത്രരോഗങ്ങൾ അഥവാ ഡയബറ്റിക് റെറ്റിനോപ്പതി. നമ്മുടെ നാട്ടിൽ പ്രമേഹം വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. പ്രമേഹമുള്ള രോഗികളിൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ കണ്ണിൻ്റെ റെറ്റിനെ അഥവാ നേത്രാന്തർപടലത്തെ ഈ പ്രമേഹം ബാധിക്കുന്നു. തുടക്കത്തിൽ അത് രോഗിക്കൊരിക്കലും മനസ്സിലാവുന്നില്ല. അത് മനസ്സിലായി വരുമ്പോഴേക്ക് രോഗം വളരെയേറെ പുരോഗമിച്ചിരിക്കും. രോഗിയുടെ കാഴ്ച കുറഞ്ഞ ഒരു സ്ഥിതിയാവും. ചിലപ്പോൾ നമുക്ക് ചികിത്സിച്ചാൽ മെച്ചം കിട്ടാവുന്ന ഒരു സ്ഥിതിയും കടന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി രോഗിക്ക് പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് കണ്ടുപിടിച്ച് ഏറ്റവും വേഗം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ രോഗിയുടെ കാഴ്ച അയാളുടെ ആയുഷ്കാലത്ത് നിലനിർത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാ ഡയബറ്റിക് രോഗികളെയും ഇപ്പോൾ ഡയബറ്റിസ് ചികിത്സിക്കാൻ വരുന്ന സ്ഥലത്ത്, അതൊരു ഫിസിഷ്യൻ്റെ അടുത്താവട്ടെ, ഒരു ഗവൺമെൻറ് ആശുപത്രിയിലെ NCD clinic, non communicable disease ക്ലിനിക്കിലാവട്ടെ, അല്ലെങ്കിൽ കണ്ണട ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഓപ്റ്റീഷ്യൻ്റെ അടുത്ത് പോകുമ്പോഴാവട്ടെ, ഏത് സാഹചര്യത്തിലായാലും ഒരു ഡയബറ്റിക് രോഗി എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ രോഗിയുടെ കണ്ണ് പരിശോധിക്കുക, കണ്ണിൻ്റെ ഉള്ളിലെ നരമ്പ് പരിശോധിക്കുക, ഇയാൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ അതിന് യഥാസമയം ചികിത്സ എടുത്ത് അയാളുടെ കാഴ്ച നമുക്ക് നിലനിർത്താൻ ഉള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ അതിൻ്റെ തുടക്കം ഒരിക്കലും രോഗിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു ഡോക്ടർ നോക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ പരിശോധിക്കുമ്പോഴോ ഇതിൻ്റെ തുടക്കം കണ്ണിൻ്റെ നരമ്പുകളുടെ മധ്യഭാഗത്ത് ചില അടയാളങ്ങൾ, ചില ചുമന്ന അടയാളങ്ങൾ അല്ലെങ്കിൽ മഞ്ഞ അടയാളങ്ങൾ കാണുന്നു. ഇത് ഡയബറ്റിക് റെറ്റിനോപ്പതിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ചികിത്സിക്കാൻ സൗകര്യമുള്ള സ്ഥലത്തേക്ക് രോഗിയെ റെഫർ ചെയ്യുക. ആ സ്ഥലത്ത് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ പരിശോധന വിശദമായി നടത്തുക, നരമ്പ് സ്കാൻ ചെയ്ത് നോക്കുക, നരമ്പിൽ നീർക്കെട്ടുണ്ടോ എന്ന് നോക്കുക.
നരമ്പിൻ്റെ ചില ഫോട്ടോസ്, ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്നൊക്കെ പറഞ്ഞ് ചില ഫോട്ടോസ് ഉണ്ട്, അതൊക്കെ എടുത്ത് നോക്കുക. നരമ്പിൽ എത്രത്തോളം കേടുപാടുകൾ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇതിനനുസരിച്ച് കണ്ണിലേക്ക് ചില ഇഞ്ചക്ഷൻസ് എടുക്കുക, കണ്ണിൻ്റെ നരമ്പിൽ ലേസർ ചികിത്സ ചെയ്യുക. ഇതൊക്കെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ഇന്ന് നമ്മൾ ഫലപ്രദമായി ചികിത്സിക്കാൻ ചെയ്യുന്ന മാർഗങ്ങൾ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനേക്കാൾ രോഗിയോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഡയബറ്റിസിൻ്റെ ചികിത്സയും ഡയബറ്റിസുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ, കിഡ്നിയുടെ പ്രശ്നമായാലും ഹാർട്ടിൻ്റെ പ്രശ്നമായാലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ, ഇതൊക്കെ നമ്മൾ തുടക്കം മുതൽ തന്നെ കൺട്രോൾ ചെയ്ത് പോയാൽ ഈ വ്യക്തിയുടെ കാഴ്ച ഇയാളുടെ ആയുഷ്കാലത്ത് നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് രോഗികൾ ഡയബറ്റിക് റെറ്റിനോപ്പതിയുമായി ചികിത്സയ്ക്ക് വരുമ്പോൾ അവരുടെ രോഗം വളരെയധികം പുരോഗമിച്ചു പോയി, ക്രമാതീതമായി വർദ്ധിച്ചു പോയി, അത് ചികിത്സിച്ചാൽ ഭേദം ഉണ്ടാകാവുന്ന ഒരു സാഹചര്യമൊക്കെ കടന്നുപോയി. അങ്ങനെ വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചികിത്സിക്കുമ്പോൾ പലപ്പോഴും രോഗി ഉദ്ദേശിച്ച ഒരു ഫലം അതിന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതിന് ഈ സമയം വളരെ പ്രധാനമാണ്. അപ്പോൾ ഡയബറ്റിക് രോഗികൾ ഡയബറ്റീസിന്റെ തുടക്കം മുതൽ വർഷാവർഷം കണ്ണ് പരിശോധിച്ച് നോക്കി ഡയബറ്റിക് റെറ്റിനോപ്പതി ഇല്ല എന്ന് ഉറപ്പുവരുത്തുക, ഡയബറ്റീസിന്റെ കൺട്രോൾ ശരിയായി പാലിക്കുക, ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടെങ്കിൽ യഥാസമയം ചികിത്സ എടുക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. അങ്ങനെ ചെയ്താൽ കാഴ്ച നിലനിൽക്കും. പിന്നെ മറ്റ് റെറ്റിനൽ ഡിസീസസ്, അതായത് നേത്രാന്തർപടലത്തിലെ മറ്റ് രോഗങ്ങൾ, പ്രായം മൂലം കണ്ണിന്റെ ഞരമ്പുകൾക്ക് ക്ഷീണം സംഭവിക്കുക, ജന്മനായുള്ള ചില നേത്രാന്തർപടലത്തിലെ നേത്രരോഗങ്ങൾ, പിന്നെ റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് അഥവാ കണ്ണിന്റെ നരമ്പുകൾ ഇളകിപ്പോവുക, കണ്ണിൽ പരുക്ക് പറ്റി കണ്ണിന്റെ നരമ്പുകൾക്ക് ക്ഷീണം വരിക, ചിലപ്പോൾ ബാഹ്യമായ ചില സംഗതികൾ, അതായത് ഒരു മെറ്റൽ പീസിൽ പണിതുകൊണ്ടിരിക്കുന്നയാളുടെ മെറ്റൽ പീസ് ഒടിഞ്ഞ് കണ്ണിൻ്റെ അകത്ത് കയറിപ്പോവുക, ഇങ്ങനത്തെ പരിക്കുകൾ, ഇതൊക്കെ ഈ റെറ്റിന ചികിത്സയുടെ പരിധിയിൽ വരുന്ന ചില രോഗങ്ങളാണ്. ഇവയ്ക്കെല്ലാം തന്നെ ശരിയായ സമയത്ത് ചികിത്സിച്ചാൽ ഫലപ്രദമായ ചികിത്സ ഇന്ന് ലഭ്യമാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതി നേരത്തെ കണ്ടുപിടിക്കേണ്ടതും ചികിത്സിക്കേണ്ടതും ആവശ്യമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ത്യ ഒട്ടുക്കം തന്നെ, പ്രത്യേകിച്ച് കേരള സർക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കേരളത്തിലെ 2 ജില്ലകളിൽ നമ്മളത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റ് ജില്ലകളിലേക്കും കൂടെ ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കേരള സർക്കാരിന് പദ്ധതിയുണ്ട്. അതിന് നമ്മളും അതിൻ്റെ കൂടെ സഹകരിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ക്ലിനിക് എന്നൊരു ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ചികിത്സിക്കുന്നത് ഡയബറ്റിസ്, ബ്ലഡ് പ്രഷർ, ക്യാൻസർ ഇങ്ങനത്തെ രോഗങ്ങളുടെ മരുന്നുകൾ ക്രമമായി കൊടുക്കുക, രോഗികൾ മരുന്ന് ശരിയായ സമയത്ത് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യുക. ഇതൊക്കെയാണ് ഈ NCD ക്ലിനിക്കിന്റെ ഫംഗ്ഷൻ. ഈ NCD ക്ലിനിക്കിൽ ഒരുമാതിരി എല്ലാ ഡയബറ്റിസ് രോഗികളും എത്തും. ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സിക്കുന്ന എല്ലാ ഡയബറ്റിക് രോഗികളും അവിടെ എത്തും. അപ്പോൾ ഈ ഡയബറ്റിക് രോഗികളുടെയൊക്കെ കണ്ണിന്റെ നരമ്പുകളുടെ ചിത്രം നമുക്കൊരു ക്യാമറ വെച്ച് എടുക്കാനുള്ള ഒരു സംവിധാനം ഇന്ന് അവൈലബിൾ ആണ്. ഈ NCD ക്ലിനിക്കിൽ വരുന്ന എല്ലാ രോഗികളുടെയും ചിത്രം ക്യാമറ വെച്ചെടുക്കുകയും ഈ ക്യാമറയിലെ ചിത്രങ്ങൾ നമ്മൾ പിന്നാലെ അനലൈസ് ചെയ്ത് നോക്കി ഇവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രോഗം അതിർത്തി കടക്കുന്നതിന് മുമ്പായി നമുക്കതിൻ്റെ ചികിത്സ തുടങ്ങാനും ഫലപ്രദമായി ചികിത്സിക്കാനും സാധിക്കും. ഇതിൽ തന്നെ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ ഉപയോഗം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അതായത് പുതിയ ചില ക്യാമറകളൊക്കെ വരുന്നുണ്ട്. അതായത് ക്യാമറയിൽ ഫിലിം എടുക്കുമ്പോൾ തന്നെ ഇത് രോഗിയാണോ അല്ലയോ എന്ന ക്യാമറയുടെ ഉള്ളിലെ കമ്പ്യൂട്ടർ പറയത്തക്ക രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരോഗമിച്ചു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ രോഗം വളരെ നേരത്തെ തന്നെ നമുക്ക് ഡിറ്റക്ട് ചെയ്യുവാനും ചികിത്സിക്കാനും സാധിക്കും. ഇത് ഗവൺമെന്റ് ആശുപത്രിയിലെ സംവിധാനം. ഇതേപോലെയുള്ള സംവിധാനങ്ങൾ നമുക്ക് പ്രധാനമായും ഡയബറ്റിസ് ചികിത്സിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാ ആശുപത്രികളിലും ഡയബറ്റോളജിസ്റ്റിൻ്റെ അടുത്ത്, എൻഡോക്രിനോളജിസ്റ്റിൻ്റെ അടുത്ത്, ഫിസിഷ്യൻസിൻ്റെ അടുത്ത് ഒക്കെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു രോഗി പോലും മിസ് ചെയ്ത് പോകാതെ നമുക്ക് ഇവരെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും സാധിക്കും.